ഹായ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഉണ്ടാക്കാൻ പോണേ
ഒരു Mezhukuvaraty.
ആ, നമ്മളൊന്നൊരു Mezhukuvaraty ഉണ്ടാക്കാൻ പോണേ. കാരണം നല്ല കളർഫുള്ളല്ലേ, നല്ല രസമല്ലേ കാണാൻ.
ഒരു മുഖം പോലെ ഉണ്ട്.
മുഖം? ആരുടെ മുഖം?
അല്ല, മതി.
ചുമ്മാ പറയുക. നമുക്ക് Mezhukuvaraty ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കാം. ഇതാ ഒരു സവാള, ഒരു വലിയ സവാള, പിന്നെ ക്യാരറ്റ് ഇങ്ങനെ നമ്മൾ അവിയലിന് അരിയണ മാതിരി നീളത്തിന് നീളത്തിന് അരിഞ്ഞു.
സവാള, ക്യാരറ്റ്,
അതുപോലെ ഉരുളക്കിഴങ്ങും നീളത്തിന് അരിഞ്ഞു കേട്ടോ.
ഉരുളക്കിഴങ്ങ്, ചീരത്തണ്ട്,
ആ, പിന്നെ ഇതെന്താന്നോ, ഇത് ചീരത്തണ്ട്, തളിര് ചീര, തളിര് തണ്ടാണ് കേട്ടോ ഇത് കണ്ടോ. അപ്പം ചീരയൊന്നും കഴിക്കില്ല, ചീരയും ക്യാരറ്റൊന്നും.
പിന്നെ ഒരു വലിയ തക്കാളി.
ആ, ഒരു തക്കാളിയും വേണം. ചീരയും ക്യാരറ്റും ഒന്നും കഴിക്കില്ലാത്ത പിള്ളേരെ നമുക്ക് കഴിപ്പിക്കാം. ഇവിടെ അപ്പൂസ് ക്യാരറ്റും ചീരയൊന്നും കഴിക്കൂല. അപ്പം ഞാനൊരു ദിവസം, ഇത് എൻ്റെ കണ്ടുപിടുത്തം കേട്ടോ, സ്വന്തം കണ്ടുപിടുത്തം. അപ്പം ഞാനൊരു ദിവസം ചുമ്മാ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞപ്പോൾ അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അവൻ കഴിച്ചു. എന്നാൽ പിന്നെ ഒരു വീഡിയോ ഒക്കെ പിടിച്ച് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം എന്ന് വിചാരിച്ചു.
പിന്നെ
അപ്പം നമുക്കുണ്ടാക്കി നോക്കിയാലോ.
വാ, എന്നാ പോവാം.
പിന്നെ ഇതിന് വേറെ ആവശ്യം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, അത്രേ ഉള്ളൂ.
മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്.
വേറെ ഒന്നും നമ്മൾ ഇതിനകത്ത് ചേർക്കണില്ല കേട്ടോ. അപ്പം നമുക്ക് ഉണ്ടാക്കാം, ബാ.
ആ
നമ്മൾ പാത്രമൊക്കെ അടുപ്പത്ത് വെച്ചു കേട്ടോ. ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
ചൂടായോ?
ചൂടാവട്ടെ, ആവുന്നു. അപ്പോൾ ചീരയും ക്യാരറ്റും ഒന്നും കഴിക്കില്ലാത്ത പിള്ളേർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ അവർ കഴിക്കും കേട്ടോ. അതിന് തെളിവാണ് നമ്മുടെ അപ്പൂസ്, അല്ലേ അപ്പൂസേ?
യെസ്.
ഞാനെടുക്ക ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വെറൈറ്റി തോരനൊക്കെ ഉണ്ടാക്കും, ചുമ്മാ എൻ്റെ കണ്ടുപിടുത്തം. അപ്പം അതൊക്കെ അപ്പൂന് ഇഷ്ടപ്പെടാറുണ്ട്. ഇതാ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചേ, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിനകത്തോട്ട് കടുകിടാം.
കടുക്. അയ്യോ.
ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിടാം. പിന്നെ എന്നാണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാം.
അതെ സബ്സ്ക്രൈബൊക്കെ ചെയ്യണം കേട്ടോ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതാ വെളിച്ചെണ്ണ ഇച്ചിരി കുറച്ച് ചൂടായിട്ട് നമുക്ക് കടുക് ഇടുക കേട്ടോ.
ഞാൻ ഒന്ന് മാറിക്കട്ടെ.
കടുകിട്ടു. കടുക് ഇട്ട് കഴിഞ്ഞാൽ അപ്പൂസിന് പേടിയാണ്.
പിന്നെ മേത്തോട്ട് എറിയില്ലേ?
അപ്പം അപ്പൂസ് പതുക്കെ മാറിയിരിക്കും. അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ചക്കക്കുരുവും പിന്നെന്താ ഇരുമ്പമ്പുളി, ആ ഇരുമ്പമ്പുളി അടുപ്പത്ത് വെച്ചേണ്ട കേട്ടോ കറി വെക്കാൻ വേണ്ടി.
ഇരുമ്പുളി.
ഇന്ന് ഉച്ചത്തേക്ക് നമുക്ക് എന്താ ഇതൊക്കെയാണ്.
ഔ.
അപ്പോൾ അതാ നമ്മുടെ കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി അതിനകത്തോട്ട് ആദ്യം നമുക്ക് സവാള ഇടാം. നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന സവാള മൊത്തം അങ്ങിടാം, മൊത്തം.
സവാള ഇട്ട് നമുക്ക് പതുക്കെ ഒന്ന് വഴണ്ട് വന്ന് പതുക്കെ ഒന്ന് വഴറ്റിയിട്ട് നമുക്ക് പൊടിയിടാം.
വരട്ടി കൊടുക്കാം.
നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. വേറെ പൊടികളൊന്നും ചേർക്കണില്ല. പിള്ളേർക്ക് സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിനൊക്കെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഉച്ചക്കൊക്കെ ചോറും തന്നെ പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ നല്ലതാണ്. അപ്പം ഇതുണ്ടാക്കി കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, അപ്പൂസ് പറഞ്ഞു, അമ്മ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉണ്ടാക്കി തരണം കേട്ടോ എന്നൊക്കെ പറയായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമായി. അപ്പം നമുക്ക് ഉണ്ടാക്കി നോക്കാം, എങ്ങനെ ഉണ്ടെന്നറിയാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. ഉണ്ടാക്കി നോക്കുകയല്ല, ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി, സൂപ്പറാണ്. ഇനി നിങ്ങളും കൂടെ ഉണ്ടാക്കി നോക്കണേ, ഞാൻ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവും. നമുക്ക് ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം.
മഞ്ഞൾപ്പൊടി.
ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. എനിക്കങ്ങനെ ഇത്ര അളവ് അങ്ങനെയൊന്നുമില്ല, എല്ലാം എൻ്റെ ഒരു കൈക്കണക്കാണ്. നമ്മളെടുക്കുന്ന സാധനം എന്തോരമാണെന്ന് നമുക്കറിയാലോ. അപ്പോൾ ആ സാധനത്തിന് ഏകദേശം നമുക്ക് അത്യാവശ്യമായിട്ടുള്ള മുളക് പൊടി ഇട്ടാൽ മതി. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെ ഇത്ര സ്പൂണ് ഇത്ര അളവ് അതൊന്നും എനിക്കങ്ങനെ എനിക്കറിയാൻ വേമള, പറഞ്ഞു തരാനറിയില്ല.
ഇല്ല.
എല്ലാം എൻ്റെ ഒരു കൈക്കണക്കാണ്. പക്ഷെ അങ്ങനെ കൂടുതൽ കുറവ് അങ്ങനൊന്നും വരാറില്ല, പാകത്തിനാണ് വരാറ്. അപ്പം നമ്മൾ മുളക് പൊടി ഇട്ടേ, ഞാൻ കാശ്മീരി ചില്ലി ഇട്ടിട്ടെ. ഇവിടെ മുളക് വലിയ എരിവ് വേണ്ട അപ്പൂസിന്. നമ്മളാ പച്ചമണം മാറിക്കഴിയുമ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഇടാം കേട്ടോ.
ഈ ക്യാരറ്റ് ഇടാം. ഇട്ടോട്ടെ?
നിൽക്ക് 2 മിനിറ്റ്. നമുക്കിനി അപ്പൂസാണെങ്കിൽ ക്യാരറ്റ് ഇടാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ്.
പാത്രത്തിൽ കൈ പിടിച്ചോണ്ടിരിക്കുക.
അപ്പം നമുക്ക് നമ്മുടെ ക്യാരറ്റും ബാക്കിയുള്ള കഷ്ണങ്ങളും ഇടാം. എന്നിട്ടോ
ബാക്കി അമ്മട്ടോ.
അതേ ക്യാരറ്റ്,
ഉരുളക്കിഴങ്ങും പോയി.
ക്യാരറ്റ് ഇട്ടു, നമ്മുടെ ഉള്ളിത്തണ്ടിട്ടു, പിന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങും കൂടി ഇട്ടു.
ഇനി ഉരുളക്കിഴങ്ങ്
എല്ലാം കൂടി ഇട്ട്
ഇനി നമ്മൾ മിക്സാക്കി കൊടുക്കണം.
ഇനി കുറച്ച് ഉപ്പും കൂടി ഇടാവേ.
ഉപ്പിട്ടോ.
ആവശ്യത്തിന് ഉപ്പ്, ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന്. നല്ലോണം ഇളക്കി നമുക്കിത് മൂടി വെച്ച് വേവിക്കാം. കാരണം ക്യാരറ്റ് കാര്യം കനം കുറച്ച് അരിഞ്ഞേക്കണമെങ്കിലും ഇച്ചിരി വേവുണ്ടല്ലോ,
ഇച്ചിരി കട്ടി കൂടുതലാണ്.
കട്ടി കൂടുതലില്ല, പക്ഷെ വേവുണ്ട്.
പിന്നെ
അപ്പം പിന്നെ ഉരുളൻകിഴങ്ങും വേവണം. അപ്പം നമുക്കത് മൂടി വെച്ച് വേവിക്കാം. അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ഇരുമ്പമ്പുളിയും ചക്കക്കുരുവും റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇരിക്കട്ടെ അല്ലേ, നമുക്കിനി ഇത് മൂടി വെക്കാവേ.
മൂടി വെച്ച് വേവിക്കാം. ദാ, അങ്ങനെ ഇരിക്കട്ടെ. ഇടയ്ക്ക് നമ്മൾ തുറന്നിട്ടേ നമ്മളൊരു തക്കാളി വെച്ചിട്ടുണ്ടായിരുന്നു. തക്കാളി ഇത് അതുപോലെ നീളത്തിന്, ഇതും നീളത്തിന് അരിഞ്ഞ് നമ്മൾ അതും കൂടി ഒന്ന് ചേർത്തിട്ട് ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. തക്കാളി ഇടുന്നതിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തക്കാളിയുടെ ഒരു പുളിയൊക്കെ ഇതിനകത്തേക്ക് പിടിക്കും. അപ്പം നല്ല ടേസ്റ്റാണ്. അപ്പോൾ എരിവും ചെറിയൊരു എരിവും പുളിയും ഉരുളൻകിഴങ്ങും എല്ലാം കൂടി ആകുമ്പോൾ അപ്പൂന് ചുമയുണ്ട്.
അയ്യോ.
അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ഇത് കൂട്ടിയല്ല ഉച്ച ഉണ്ണാൻ പോണേ അപ്പത്തെ.
ആ.
ആ, വെന്തിട്ടില്ല അങ്ങനെ. ദേ ഞാനും വന്നപ്പത്തേ എന്തായാലും അങ്ങനെ ഇരിക്കട്ടെ, കുറച്ചേരം കഴിയട്ടെ.
ഓ, എന്റെ അപ്പോൾ എല്ലാം നമ്മൾ തുറക്കാൻ പോവാണിത്.
ആ, അപ്പോൾ നമ്മൾ തുറക്കാൻ പോവാണ്. ഞാൻ ഇടയ്ക്ക് തുറന്നൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരുന്നായിരുന്നേ, അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണേ. ദാ നമ്മുടെ കറി മെഴുക്കുവരട്ടി റെഡിയായി. വേണ്ട, അതിൻ്റെ കളറ് കണ്ടാൽ തന്നെ പിള്ളേർ കഴിക്കൂലോ അല്ലേ? അപ്പോൾ ആ നമ്മുടെ ക്യാരറ്റിൻ്റെ ആ ഇടയ്ക്ക് പച്ച നമ്മുടെ ആ ഉള്ളിത്തണ്ടിൻ്റെയൊക്കെ കളറ് ഇപ്പം റെഡി ആയിട്ടുണ്ട്.
യെസ്.
നല്ല വിശപ്പുണ്ട്, നമുക്ക് ചോറുണ്ണാം കേട്ടോ. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്യാൻ പോവാണേ. അപ്പോൾ നമുക്ക് ചോറെടുത്താലോ? അപ്പോൾ കഴിക്കാം.
ആ ആ.
ദാ. അപ്പോൾ അതേ നമുക്ക് ചോറ്, അതന്നെ ചോറ് വിളമ്പി.
ദേ ചോറ് വിളമ്പി.
നമ്മുടെ ചക്കക്കുരു കറി കേട്ടോ. ചക്കക്കുരു ഇരുമ്പുളിയും തേങ്ങ അരച്ചൊഴിച്ചിട്ടില്ല കേട്ടോ, തേങ്ങ അരയ്ക്കാത്ത പുളിക്കറി. പിന്നെ ഇതാ ഈ ചോറ് അപ്പൂസിനല്ല കേട്ടോ, ഇത് എനിക്കാ. അപ്പൂസ് ഇത് ചീര അവൻ കഴിക്കില്ലത്. നമ്മുടെ ചീരത്തോരൻ മുട്ടയിട്ട് ചിക്കിയതാണേ ചീരത്തോരൻ. പിന്നെ ഇതാ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ നമ്മുടെ അടിപൊളി മെഴുക്കുവരട്ടി കണ്ടോ. പിന്നെന്താ, പിന്നെ ഞാൻ നമ്മളിട്ട അച്ചാറ് അന്നിട്ടില്ലേ, ആ അച്ചാറ് നമുക്ക് കഴിക്കാൻ പോയാലോ? എല്ലാവരും കഴിച്ചോ? എല്ലാവരും ചോറൊക്കെ കഴിച്ചോ? ഞങ്ങൾ കഴിക്കാൻ പോവാട്ടോ. അന്ന് എല്ലാവരും ചോറിനകത്തവരൊക്കെ പോയി കഴിക്ക്, കഴിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട
ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണം.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ.
ബായ്.